നമ്മളെല്ലാവരും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷൻ പലപ്പോഴും lakshadweep ആകാറുണ്ട്. അതെ, പവിഴപ്പുറ്റുകളാൽ സമ്പന്നമായ സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന lakshadweep. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ lakshadweep കണ്ടിരിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ലക്ഷദ്വീപിലേക്ക് ചില റൂൾസ് പ്രകാരം എത്തിപ്പെടാൻ പറ്റുള്ളൂ. ആദ്യം വേണ്ടത് പി സി സി ആണ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇതിന് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത അക്ഷയയിൽ പോയി നമ്മുടെ ആധാർ കാർഡും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും എഴുന്നൂറ് രൂപയും കൊടുത്തു കഴിഞ്ഞാൽ പി സി സിക്ക് അപേക്ഷ വരും. ഇത് നമ്മുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ശേഷം നമുക്ക് വേണ്ടത് ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റാണ്. ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ് നിങ്ങൾ പാക്കേജിലാണ് അങ്ങോട്ട് യാത്ര പോകുന്നതെങ്കിൽ തീർത്തും നിങ്ങളെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അതല്ല മറിച്ച് നിങ്ങൾ സ്വന്തം റിസ്കിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പരിചയക്കാരോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടായിരിക്കണം. കാരണം അവിടുത്തെ ഒരു സ്വദേശിക്ക് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് പെർമിറ്റ് അനുവദിച്ചു തരാൻ കഴിയുള്ളൂ. ഈ പെർമിറ്റ് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെ ഈടാക്കുന്നുണ്ട്. അത് ഓരോരുത്തരും ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഈടാക്കുന്നത്. പെർമിറ്റിൽ മുപ്പത്തിരണ്ട് ദ്വീപുകളാണ് ലക്ഷദ്വീപിലുള്ളത്. അതിൽ പത്ത് ദ്വീപുകളിലാണ് ആൾതാമസമുള്ളത്. ഈ പത്ത് ദ്വീപുകൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യുന്ന സമയങ്ങളിൽ ഈ ദ്വീപുകളിലും സന്ദർശിക്കാം. പി സി സിയും പെർമിറ്റും ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ലക്ഷദ്വീപിലേക്ക് കേരളത്തിൽ നിന്ന് എത്താനുള്ള യാത്രാമാർഗത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. രണ്ട് തരത്തിലാണ് നമുക്ക് ലക്ഷദ്വീപിലെത്താൻ കഴിയുക. ഒന്ന് കപ്പൽ മാർഗവും മറ്റൊന്ന് വിമാനമാർഗവുമാണ്. ഏതാണ്ട് മിനിമം വിമാനമാർഗത്തിന് വരുന്ന ചിലവ് അഞ്ച് എണ്ണൂറ് അത്തരത്തിൽ വരും. കപ്പലാണെങ്കിൽ നമുക്ക് ബങ്ക് ഗ്ലാസ് കിട്ടും. അതായത് നമുക്ക് കിടന്നുറങ്ങിക്കൊണ്ട് തന്നെ യാത്ര ചെയ്യാനുള്ള സൗകര്യം കപ്പലിൽ ലഭിക്കും. അതിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കപ്പലിൽ നമുക്ക് ലക്ഷറി ഗ്ലാസ്സുകൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കപ്പലിലാണെങ്കിൽ രണ്ട് ദിവസം നമ്മൾ ലക്ഷദ്വീപിലെത്താനെടുക്കും. വിമാനത്തിനാണെങ്കിൽ നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് ലക്ഷദ്വീപിലെത്തും. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ താമസമാണ്. താമസം നമുക്ക് അവിടെ കോട്ടേജ് മുതൽ ലക്ഷറി റിസോർട്ട് വരെ ലഭ്യമാണ്. ഇതിന് നിങ്ങളെ സഹായിക്കാൻ കഴിയുക നിങ്ങളെ പെർമിറ്റ് നൽകിയിട്ടുള്ള നിങ്ങളുടെ സ്പോൺസർക്കായിരിക്കും. താമസം ശരിപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തത് ഭക്ഷണമാണ്. ഭക്ഷണം നമുക്കവിടെ ഹോട്ടലുകൾ അവൈലബിളാണ്. കൂടുതൽ സമയം തുറക്കുന്ന ഹോട്ടലുകളും സമയക്രമീകരണമുള്ള ഹോട്ടലുകളുമുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായി വാച്ച് ചെയ്താൽ മാത്രമാണ് നമുക്കത് അവൈലബിൾ ആവുക. അതല്ലാതെ തന്നെ നമുക്കവിടെ വീടുകളിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്തിച്ചേരുന്ന സംവിധാനങ്ങളുണ്ട്. അത് നമുക്ക് നമ്മുടെ സ്പോൺസറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ലഭ്യമാകുന്നതാണ്.
അതുപോലെ എൻ്റെ ഒരു സജഷൻ മാത്രമാണ്, നമ്മൾ ലക്ഷദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ താമസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ദ്വീപ് ലക്ഷദ്വീപിൻ്റെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ വിമാനത്താവളം നിലകൊള്ളുന്ന അഗത്തി ദ്വീപായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കവരത്തി തിരഞ്ഞെടുക്കാം, കൽപ്പേനി തിരഞ്ഞെടുക്കാം, മാന്ത്രോത്ത് തിരഞ്ഞെടുക്കാം, ഏത് ദ്വീപ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അഗത്തി ദ്വീപ് നിങ്ങൾക്ക് ചുറ്റിക്കാണാൻ അവിടെ സ്കൂട്ടറുകൾ വാടകയ്ക്ക് അവൈലബിളാണ്. ഇരുന്നൂറ് രൂപ പെർ ഡേ എന്തോ റെൻറ്റ് വരുന്നുള്ളൂ. അത് നിങ്ങൾ നിങ്ങളുടെ സ്പോൺസർ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും കിട്ടും. അതല്ല നിങ്ങൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ അവൈലബിളാണ്, നിങ്ങൾക്ക് തന്നെ ചുറ്റിക്കാണാം. ലക്ഷദ്വീപിൻ്റെ പ്രധാന ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് കടലുമായി ബന്ധപ്പെട്ടാണ്. സ്ക്യൂബ ഡൈവ് ആണെങ്കിലും കയാക്കിംഗ് ആണെങ്കിലും ഗ്ലാസ് ബോട്ടിലേറി കൽപ്പറ്റിയിലേക്കുള്ള യാത്രയാണെങ്കിലും സാധാരണ ബോട്ടിലേറി തിന്നക്കര ബിന്നക്കര ദ്വീപിലേക്കുള്ള യാത്രയാണെങ്കിലും സ്നോർക്കലിംഗ് ആണെങ്കിലും ഒക്കെ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പം നിങ്ങൾ മാക്സിമം ലക്ഷദ്വീപിലേക്ക് യാത്ര തിരിക്കുമ്പോൾ ഒരു ഗ്രൂപ്പ് ടൂറായിട്ട് തന്നെ അതിനെ പ്ലാൻ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തിന്നക്കര ബിന്നക്കര ദ്വീപിലേക്കുള്ള ബോട്ടിന് ഏകദേശം സെവൻ തൗസൻഡ് എബവ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏഴാളുണ്ടെങ്കിൽ ഒരാൾക്ക് ആയിരം രൂപയേ വരുള്ളൂ. ഇത്തരത്തിലാണ് എല്ലാ ആക്ടിവിറ്റീസും കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ ഗ്രൂപ്പായി വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസിനും മൊത്തത്തിലുള്ള എക്സ്പെൻസ് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ടൂറാക്കിയിട്ട് lakshadweep ടൂറിനെ മാറ്റാനും കഴിയും. lakshadweep എക്സ്പ്ലോർ ചെയ്യാനും നമുക്കൊരു നാല് ദിവസം മതിയാവും. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ തൊട്ടടുത്ത ദ്വീപിലെവിടെയെങ്കിലും പോയി വരാനും കഴിയും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ റിട്ടേൺ ടിക്കറ്റ് മുന്നേ എടുത്തു വെക്കാനുള്ള ഒരു ശ്രമം നന്നാവും. ചിലപ്പോഴൊക്കെ അവിടുന്ന് റിട്ടേൺ ടിക്കറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിയതായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ റിയാലിറ്റി എത്രയാണെന്നുള്ളത് അറിയില്ല. അതുപോലെ തന്നെ മാക്സിമം അവിടുത്തെ ആക്ടിവിറ്റീസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. സ്ക്യൂബ ഡൈവ് ആണെങ്കിൽ സ്ക്യൂബ ഡൈവ് പെർ ഹെഡിന് ഫോർ തൗസൻഡ് അങ്ങനെ എന്തോ ആണ് ചാർജ് വരുന്നത്. കൽപ്പിറ്റി ദ്വീപിലേക്കുള്ള ഗ്ലാസ് ബോട്ടിന് ഫോർ തൗസൻഡ് ആണ് ബോട്ടിന് ചാർജ് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മളെന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. കാരണം ലൈഫിൽ നമ്മൾ പോയ യാത്രകളിൽ ഏറ്റവും സുന്ദരമായ ഒരു യാത്രയായിരിക്കും അത്. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കരയും തീരവും തെന്നലും അത്രയ്ക്കും അത്രയ്ക്കും മനോഹരമാണ് lakshadweep. ഒരിക്കലും നിങ്ങൾക്ക് lakshadweep യാത്ര ഒരു ഒരു നഷ്ടമായി തോന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതുന്ന ഏറ്റവും മനോഹരമായ കവിതയായി lakshadweep യാത്ര മാറും. അത് കാലം സാക്ഷി, കടലും സാക്ഷി, തിരയും സാക്ഷി.